ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ സദ്യ സ്പെഷ്യൽ ചെറുപയർ പരിപ്പ് പ്രഥമൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രഥമൻ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 250 ഗ്രാം ചെറുപയർ പരിപ്പും ഒരു ഉണ്ട ശർക്കരയും ഒരു തേങ്ങയുമാണ് എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ ഈ പരിപ്പൊന്ന് വറുത്തെടുക്കണം. പരിപ്പ് വറുത്തെടുക്കുന്നത് ഞാനിവിടെ ഒരു ഉരുളിയിലാണ്. പരിപ്പ് കുറച്ചധികം നേരം ലോ ഫ്ലെയിമിൽ ഇതേപോലെ വറുത്തെടുക്കണം. ഫ്ലെയിം കൂട്ടി കൊടുക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും. കൈയെടുക്കാതെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കുകയും വേണം. ഒരു 10 സെക്കൻഡ് പോലും വറുക്കാതിരിക്കരുത്, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. പരിപ്പ് വറുക്കുന്ന ടൈമിൽ ഇതേപോലെ ഒരു കഷ്ണം വാഴയില കൂടിയിട്ട് വറുത്ത് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ അതിൻ്റെ മൂപ്പ് പാകമായോ എന്ന് അറിയാൻ പറ്റും. പരിപ്പ് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. അതുപോലെ അതിലിട്ടിരിക്കുന്ന വാഴയില നന്നായിട്ട് ഉണങ്ങി ചുരുണ്ട് വരുമ്പോൾ കയ്യിലൊന്ന് എടുത്തിട്ട് പ്രസ് ചെയ്ത് നോക്കുക. പൊടിഞ്ഞു വരുന്നുണ്ടെങ്കിൽ പരിപ്പിൻ്റെ മൂപ്പും പാകമായിട്ടുണ്ടാവും. പൊടിഞ്ഞു വരുന്നില്ല എന്നുണ്ടെങ്കിൽ വാഴയില ഒന്നും കൂടി പരിപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വാഴയില നന്നായിട്ട് പൊടിഞ്ഞു വരുന്ന സ്റ്റേജ് ആവണ വരെ പരിപ്പ് ഒന്നുകൂടി വറുത്തെടുക്കാം. പരിപ്പ് മൂത്ത് കഴിയുമ്പോൾ അതൊരു ബൗളിലേക്ക് മാറ്റുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ചധികം വെള്ളമൊഴിച്ച് കുക്കർ അടച്ച് 4 വിസിൽ വരുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കാൻ സാധ്യതയുള്ളൊരു പരിപ്പാണ് ചെറുപയർ പരിപ്പ്. അതുകൊണ്ട് തന്നെ ധാരാളം വെള്ളം ഒഴിക്കാൻ മറക്കരുത്. 4 വിസിൽ കൂടുതൽ വേവിക്കുകയും ചെയ്യരുത്. കൂടുതൽ സമയം വേവിച്ച് കഴിഞ്ഞാൽ കുക്കറിലെ വെള്ളം വറ്റിയിട്ട് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് പായസം തയ്യാറാക്കി തുടങ്ങാം. ഞാനിവിടെ ഒരു ഉരുളിയിലാണ് പായസം ഉണ്ടാക്കുന്നത്. ശർക്കര ചേർത്തുള്ള പായസം തയ്യാറാക്കുമ്പോൾ നല്ല ഡാർക്ക് കളറുള്ള ശർക്കര തന്നെ ഉപയോഗിക്കുക. എന്നാലേ പായസത്തിന് നല്ല ഭംഗിയും കളറൊക്കെ ഉണ്ടാവുകയുള്ളൂ. ഞാനിവിടെ ഒരു ഉരുളിയിലേക്ക് ഒരു ഉണ്ട ശർക്കര കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഉരുക്കിയിട്ട് അരിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച പരിപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒട്ടും കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നല്ലപോലെ കൈയെടുക്കാതെ ഇളക്കി നന്നായിട്ട് വറ്റിച്ച് വരട്ടിയെടുക്കണം. ഇനി ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ നല്ലപോലെ ഒന്ന് തിളച്ച് തേങ്ങാപ്പാലൊക്കെ ഒന്ന് ചെറുതായിട്ട് വറ്റി വരണം. കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. പരിപ്പ് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ചുക്കും 10-12 ഏലക്കയും അര ടീസ്പൂൺ ചെറുജീരകവും കുറച്ച് പഞ്ചസാര ചേർത്ത് മിക്സിയിൽ പൊടിച്ചത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. തിളയ്ക്കുന്നതിന് മുമ്പായിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പ് കൂടി വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നെയ്യിൽ വറുത്തിട്ടുള്ള തേങ്ങാക്കൊത്തും കശുവണ്ടിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ വളരെ രുചികരമായ സദ്യ സ്പെഷ്യൽ ചെറുപയർ പരിപ്പ് പ്രഥമൻ തയ്യാറായിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.